നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിയുടെയും കേരളത്തിൽ യു ഡി എഫിന്റെയും വൻ വിജയത്തിൽ യു ഡി എഫ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രവർത്തകർ ഇരുപത് മിനിറ്റോളം ജംഗ്ഷനിൽ ഒത്തുകൂടി മുദ്രാവാക്യം മുഴക്കി.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ചേരുന്നു, ചാത്തുന്നു, ചേരുന്നു, ചാത്തുന്നു. യു ഡി എഫിന് വോട്ടുകൾ നൽകിയ, യു ഡി എഫിന് വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. കള്ളക്കുള്ള പിണറായി, കള്ളക്കുള്ള പിണറായി, എവിടെ പോയട ചെമ്പട, എവിടെ പോയ ചെമ്പട? നരേന്ദ്രമോദി തെമ്മാടി, നരേന്ദ്രമോദി തെമ്മാടി, എവിടെ പോയട കാവിക്കൊടിയും, എവിടെ പോയ കാവിക്കൊടിയും? വർഗീയതയുടെ വിത്ത് വിതച്ച്, വർഗീയതയുടെ വിത്ത് വിതച്ച്, ഭിന്നിപ്പിച്ച് ഭരിക്കാനെന്ന്, ഭിന്നിപ്പിച്ച് ഭരിക്കാനെന്ന് ഇല്ല നിങ്ങൾ കരുതണ്ട, ഇല്ല നിങ്ങൾ കരുതണ്ട. ഇന്ത്യ രാജ്യം കാവി പുതക്കാൻ, ഇന്ത്യ രാജ്യം കാവി പുതക്കാൻ ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പോരാ പോരാ, ഇനി മുറക്കെ, പോരാ പോരാ, ഇനി മുറക്കെ, ഇനി മുറക്കെ മുഴങ്ങട്ടെ, ഇനി മുറക്കെ മുഴങ്ങട്ടെ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. ചെമ്പട ഇത് ചെമ്പട, ചെമ്പട ഇത് ചെമ്പട, രാഹുലിന്റെ ചെമ്പട, ചെമ്പട ഇത് ചെമ്പട, രാഹുലിന്റെ ചെമ്പട. ഹിമാലയത്തിൽ മണ്ണുണ്ടെങ്കിൽ.
പ്രവർത്തകർ പ്രകടനമായി നാല് റോഡുകളും ചുറ്റി. തുടർന്ന് ജംഗ്ഷനിൽ പടക്കം പൊട്ടിച്ചു. തുടർന്നാണ് ഇരുപത് മിനിറ്റോളം ജംഗ്ഷനിൽ ഒത്തുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പ്രധാനമന്ത്രി മോഡിക്കെതിരെയും മുദ്രാവാക്യം മുഴക്കിയത്. Block Congress president T P Gopalakrishnan, Murali Kappil, Shaijal Edappatta, K C Kunju Muhammad, C T Hassainar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.